കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇതുപോലെയുള്ള വീഡിയോ ആണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കേണ്ടത്. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഇവർ ഇടയിലുള്ള സൗഹൃദത്തെ ഇല്ലാണ്ടാക്കുന്ന, മുസ്ലിമീങ്ങളും ഹൈന്ദവരും ക്രൈസ്തവരും തമ്മിൽ അടിപ്പിക്കുന്ന, വിഷം കലർത്തി വിടുന്നതായ ചില ആൾക്കാരൊക്കെ നമ്മുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അധികമായിട്ടും ആൾക്കാരുള്ളത് സൗഹൃദത്തോടു കൂടി ഒത്തൊരുമിച്ച് കഴിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാരാണ്. ഈ അടുത്തായിട്ട് എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ക്ലിപ്പ് കാണാൻ വേണ്ടി കഴിഞ്ഞു. ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ജനങ്ങളിലേക്കും ഈ ഒരു വീഡിയോ എത്തിക്കാം എന്ന് വിചാരിച്ചു. ആയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. നമ്മുടെ ഇടയിൽ കേരളീയമാവട്ടെ അല്ലെങ്കിൽ കർണാടകയിൽ സൗഹൃദം പുലർത്തുന്നതായ ഹൈന്ദവരും മുസ്ലിമും അതേപോലെ ക്രൈസ്തവ ധർമ്മ ക്രൈസ്തരും എല്ലാവരും ഒരുമിച്ച് കൂടി നല്ല സൗഹൃദത്തോടു കൂടി ജീവിക്കുന്നതായ ഈ ഒരു ഇന്ത്യ രാജ്യം. പക്ഷേ ഇപ്പോഴാണ് ഈ അടുത്തായിട്ടാണ് ചില വിഷം കലർത്തുന്നതായ ചില ആൾക്കാരൊക്കെ വന്ന് രംഗത്തിറങ്ങിയിട്ടുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മുസ്ലിം മതത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയും അതേപോലെ ഹൈന്ദവരെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടും ഹൈന്ദവരും മുസ്ലിമീങ്ങളും തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടിയിട്ടും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാൻ വേണ്ടിയിട്ടും ചില പ്രചരങ്ങൾ പ്രചരണങ്ങളും അപപ്രചരണങ്ങളും നടത്തുന്ന ചില ആൾക്കാരെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതൊക്കെയല്ല യഥാർത്ഥമായിട്ട് നമുക്ക് ഉണ്ടാവേണ്ടത്. എല്ലാവരും ഐക്യത്തോടു കൂടി ജീവിക്കുക. നമുക്ക് ഈ ഒരു ക്ലിപ്പാണ് നമുക്ക് ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ അടുത്തായിട്ട് Noushad Baqavi ഉസ്താദിൻ്റെ ഒരു വയലിൻ്റെ സദസ്സിൽ നടന്ന ഒരു സംഭവമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഒന്ന് ജസ്റ്റ് ഈ ഒരു ക്ലിപ്പ് നിങ്ങൾ കണ്ടു നോക്കിയേ, എന്ത് മനോഹരമായിട്ടാണ് നമുക്ക് ഈ ഒരു ക്ലിപ്പിൽ മറ്റ് ഭാഗങ്ങൾ നമുക്കൊന്നും വേണ്ട. ഇപ്പോൾ Noushad Baqavi ഉസ്താദ് അവിടെ ആ പാട്ട് പാടി ഈ പാട്ട് പാടി ആ വിഷയത്തിലേക്കൊന്നും ഞാൻ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് കടക്കുന്നില്ല. ഇവിടെ ഞാൻ ഈ ഒരു വീഡിയോ മെയിനായിട്ട് ഞാനിവിടെ തീം ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുന്നുള്ളത് ആ ഒരു വിഷയം മാത്രമാണ്. ഞാൻ സംസാരിക്കുന്നതായ ടോപ്പിക്കിനുമായിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വിഷയം സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വേറെ വിഷയങ്ങൾ പലതുണ്ടാകാം, പക്ഷെ അതിനൊന്നും അഭിപ്രായം പറയുന്നില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾ ഏതായാലും കണ്ടു നോക്കുക. അതിനുശേഷം നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതുമാണ്. ഇൻഷാ അല്ലാഹ് എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നതുള്ളത്. അപ്പോൾ അതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒപ്പീനിയൻ ഉണ്ടാകാം, പക്ഷേ എൻ്റെ ഒപ്പീനിയൻ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയൻ അറിയിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് തരാം.
മുകുന്ദ ജനാർദ്ദന. അഞ്ഞൂറ് റുപ്യ. കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. വിനോദ്, ഇവിടെ മതപഠനം നടക്കട്ടെ, ഇവിടെ സന്തോഷം ഉണ്ടാവട്ടെ, മക്കൾക്ക് നന്മയുണ്ടാവട്ടെ, ഉമ്മയും വാപ്പയും അവർ പഠിക്കട്ടെ. അഞ്ഞൂറ് രൂപ വിനോദ് കൊടുത്തിരിക്കാണ്. അള്ളാഹു ആ കുടുംബത്തിന് ഹിദായത്ത് കൊടുക്കട്ടെ, സലാമത്ത് കൊടുക്കട്ടെ.
കണ്ടല്ലോ, ബഹുമാനപ്പെട്ട Noushad Baqavi ഉസ്താദിൻ്റെ സദസ്സിൽ വിനോദ് എന്ന് പറയുന്ന ഹൈന്ദവനായ സഹോദരൻ അദ്ദേഹം അഞ്ഞൂറ് രൂപ നൗഷാദ് ബാഖവിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ട് ഇവിടെ മതപഠനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്തോ കളക്ഷൻ നടക്കുന്നുണ്ട് ഉണ്ടായിരുന്ന ഒരു സന്ദർഭമാണെന്ന് തോന്നുന്നു. അപ്പോൾ അറിയാൻ വേണ്ടി കഴിഞ്ഞത് അങ്ങനെയാണ്. ആ ഒരു സമയത്ത് ഒരു അഞ്ഞൂറ് രൂപ എൻ്റെ പക്കൽ നിന്നും ഉണ്ടാകട്ടെ, ഇസ്ലാം അല്ലെങ്കിൽ ഉമ്മ ഉപ്പ എന്താണെന്ന് പഠിക്കട്ടെ മക്കൾ, അല്ലെങ്കിൽ കുട്ടികൾ ഇൽമു പഠിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ആ വിനോദ് എന്ന് പറയുന്ന സഹോദരൻ അവിടെ അഞ്ഞൂറ് രൂപ Noushad Baqavi ഉസ്താദിൻ്റെ കയ്യിൽ നൽകുന്നത്. Noushad Baqavi ഉസ്താദ് അതിന് ദുആ ചെയ്തു, അത് വേറെ വിഷയമാണ്. പക്ഷേ അവിടെ കാണിച്ചതായ ആ ഒരു സൗഹൃദമുണ്ടല്ലോ, അതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. വളരെ കാണുമ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നിപ്പോകാനുള്ള ചില നിമിഷങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഇടയിൽ തന്നെ കാണാനുണ്ട്. മീലാദിൻ്റെ സമയത്തൊക്കെ റാലി പോകുമ്പോൾ ഹൈന്ദവനായ ക്രൈസ്തവ മതത്തിലായ ആൾക്കാരൊക്കെ അവിടെ പലഹാരവും അല്ലെങ്കിൽ സ്വീറ്റുമായിട്ട് അവിടെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ചോക്ലേറ്റ്സും മറ്റ് എന്തെങ്കിലും ഒരു സാധനവുമായിട്ട് തിന്നുന്നതായ ജ്യൂസോ അല്ലെങ്കിൽ മറ്റെന്തുമായിട്ട് അവർ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. എത്രയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? നമ്മുടെ നാട്ടിലും നടന്നിട്ടുണ്ട് അത്തരത്തിലുള്ള സംഭവങ്ങൾ. ഇതൊക്കെ നമുക്ക് കാണിക്കുന്നത് സൗഹൃദത്തെയാണ്. അവരും തമ്മിലുള്ളതായ സൗഹൃദത്തെയാണ് നമുക്ക് വലിയതായിട്ട് നമുക്കിവിടെ ചിന്തിക്കാനും കാണിക്കുന്നുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ ചില വിത്തുകൾ, വിഷ വിഷം പലർത്തുന്നതായ ചില വിഷങ്ങൾ അതിൻ്റെ ഇടയിൽ വർഗീയത പറഞ്ഞുകൊണ്ടും ഈ മുസ്ലിമീങ്ങളെയും ഹൈന്ദവരെയും തെറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായ എത്രയോ ആൾക്കാർ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളതിൽ പറയുന്നതിൽ വളരെ ക്ഷേമാണ് എനിക്ക് തോന്നുന്നുള്ളത്. നമ്മൾ സൗഹൃദത്തോടെ കൂടെ കഴിയുക, ഇതാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി ജീവിക്കാനും നല്ല സൗഹൃദത്തോടു കൂടി ജീവിക്കാനും അള്ളാഹു ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്.